എടാ, നീ പറഞ്ഞ ശരിയാണെന്ന് തോന്നടാ. അവന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എന്തോ പന്തികേടുണ്ട്.
ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചില്ലല്ലേ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എടാ, ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ?
എന്റെ പരിചയത്തിൽ ഒരു സ്വാമിയുണ്ട്, കുക്കുടാനന്ദ സ്വാമിയുടെ അനിയൻ കുസുവാനന്ദ സ്വാമി.
ഓം പ്രജട പ്രജട കുശു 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 കുശു. കുക്കുടാനന്ദ സ്വാമിയുടെ മനയിലേക്ക് സ്വാഗതം. മടിച്ചു നിൽക്കാതെ കടന്നു വരും. പറയൂ, എന്താണ് മകളെ നിന്റെ പ്രശ്നം?
അത് സ്വാമി, സ്വാമി അവൻ എന്തോ ചാത്തൻ സേവയുണ്ട്. സ്വാമി ഒന്ന് നോക്കണം. എന്തു പറ്റി സ്വാമി?
അവന്റെ മായാവലയം എന്റെ കാഴ്ചശക്തിയെ അന്ധമാക്കുന്നു. ഇനി ഞാൻ നിന്റെ കൂട്ടുകാരനായിട്ട് നേരിട്ട് വന്ന് അവനെ നിഗ്രഹിക്കാം.
സ്വാമി, ഇതോ ആ നിൽക്കുന്നതാണ് എന്റെ കാമുകൻ, ചാത്തൻ കാമുകൻ.
ഇതാരടി?
ഇത് സ്വാമി അല്ല, ശ്യാമ, എന്റെ കസിൻ ചേട്ടനാ, ആഫ്രിക്കയിൽ നിന്ന് വന്നതാ.
ഫസ്റ്റ് സ്റ്റെപ്പ്, അവിടെ നിൽക്കുന്ന ആ പയ്യനെ നോക്കി നീ പൊക്കി പറ.
ആ നിൽക്കുന്ന ചേട്ടനെ കണ്ടോ? ആ ചേട്ടന്റെ ചിരി നല്ല ഭംഗിയുണ്ടല്ലേ?
ബ്രോ, നമ്മളൊരു ഫാമിലി മാറ്റർ സംസാരിച്ചിട്ട് വരാം.
എന്ത് സ്വാമി? എന്ത്?